തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാട് ടൗണിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഡിമാൻഡുള്ള ഒരു ലൊക്കേഷനാണ് ഡോക്ടേഴ്സ് ലൈൻ. നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കാണുന്ന വഴി. ആ ഡോക്ടേഴ്സ് ലൈനിനകത്താണ് നാല് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു നാല് ബെഡ്റൂം വീടുള്ളത്. നല്ല നീറ്റായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. അകത്തുള്ള മെറ്റീരിയൽസ് എല്ലാം തന്നെ ബ്രാൻഡഡ് ആണ് കേട്ടോ. അകത്ത് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഡോക്ടേഴ്സ് ലൈൻ വഴി അകത്തേക്ക് ഒരു നാനൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതുപോലെ തന്നെ വാളിക്കോട് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാനായിട്ട് മുന്നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വാ. മുൻവശത്ത് നല്ല രീതിയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് നീക്കാവുന്ന വലിയൊരു സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് നമുക്ക് പ്രോപ്പർട്ടിക്കകത്തേക്ക് കാറ് കയറ്റി ഇതാ ഇവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കും. നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ്. ഇവിടെ നമുക്ക് വലിയൊരു വണ്ടി തന്നെ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റം വരുന്നത്. ഈ ഒരു വരാന്താ സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തുള്ള വാതിൽ, കട്ടളപ്പടി ഇതെല്ലാം ചെയ്തിരിക്കുന്നത് പ്ലാവിൻതടിയിലാണ്. അകത്തേക്ക് കയറുമ്പോൾ ഇത് ശരിക്കും ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണോ എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോവും. ആ രീതിയിൽ സ്പേഷ്യസ് ആയിട്ടാണ് വീടിനകം എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ദാ ഈ കാണുന്നത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ലിവിങ് സ്പേസിൽ ഇവിടെയായിട്ട് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. കിച്ചൺ വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഇവിടെ നിന്ന് ഈസി ആയിട്ട് തന്നെ നമ്മുടെ ഡൈനിങ്ങിലേക്ക് ഫുഡ് സെർവ് ചെയ്യാൻ സാധിക്കും. ഇവിടെ മനോഹരമായിട്ട് ഇങ്ങനെ ലൈറ്റ്സ് കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ദാ ഈ രീതിയിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടാണ് നമ്മുടെ കിച്ചൺ ഉള്ളത്. കിച്ചണിലെല്ലാം തന്നെ മറൈൻ പ്ലൈവുഡിൽ ലാമിനേറ്റ് ഒട്ടിച്ചിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ദേ ഇതൊക്കെ നോക്കിയേ, ഇതെല്ലാം തന്നെ സ്ലീക്കിൻ്റെ മെറ്റീരിയലാണ് ഇതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടോ, ദേ ഇത് വന്നിട്ട് സോഫ്റ്റ് ക്ലോഷർ ഉണ്ടെന്നുണ്ട്, നോക്കിയേ, കണ്ടോ? ആ രീതിയിലാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതിനകത്തെല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നതായിട്ട് കാണാം. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഒരു ചെറിയൊരു ബാക്ക് യാർഡാണ്. ഈ സ്പേസും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്താം. ഒരു ചെറിയൊരു വർക്ക് ഏരിയ വേണമെങ്കിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എടുത്തു പറയാവുന്നൊരു കാര്യമാണ്, വീടിന് താഴത്തെ നിലയിൽ തന്നെ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയായിട്ട് രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട് കേട്ടോ. ബെഡ്റൂമിൻ്റെ സ്ഥലം നോക്കി, ഇത് അവർ ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞത് തെറ്റിപ്പോയതാണെന്ന് വരെ എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. അത്രയും വലിപ്പത്തിനുള്ള വലിയ റൂമാണ്. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം വന്നിട്ട് വളരെ സ്പേഷ്യസ് ആണ്. ദാ ഇത്രയും വലിപ്പത്തിലാണ് ബാത്റൂം ഉള്ളത്. നമുക്കിതാ ഈ വെള്ളം പോകാനായിട്ട് നോർമലി ഇപ്പം നമുക്ക് പുതിയ രീതിയിൽ വരുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ. അതായത് ഇതിനെ നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യാൻ സാധിക്കും. ആ ടൈല് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു സ്പേസ് എടുത്തിട്ടുള്ളത്. ദാ ഇവിടെ ആയിട്ടൊരു കരിങ്കല്ല് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ കാലൊക്കെ ഒന്ന് ഉരച്ച് കഴുകാനായിട്ട് കല്ല് ഉപയോഗപ്പെടുത്താം. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാഷ് ബേസിൻ, ക്ലോസറ്റ് രണ്ടും വന്നിട്ട് എസ്കോ ആണ്. അതായത് ജാഗ്വാറിൻ്റെ സബ് ബ്രാൻഡാണ് എസ്കോ. അതാണ് നമ്മുടെ ക്ലോസറ്റിനും ഇതുപോലുള്ള വാഷ് ബേസിനും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അത് വീട്ടിലെ എല്ലാ ബാത്റൂമിലും ഇത് തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്.
ഇതാ നമ്മുടെ വാഷ് ഏരിയ ഈ ഭാഗത്തായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാഷ് ബേസിനും എസ്കോയുടെ തന്നെയാണ് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം. പിന്നെ നമുക്കിതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, എല്ലാ റൂമിലേക്കും നല്ലതുപോലെ തന്നെ നാച്ചുറലായിട്ട് പ്രകാശം കടന്നു വരുന്നുണ്ട്. ആ രീതിയിൽ വലിപ്പമുള്ള ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിനകത്തും ഉപയോഗിച്ചിട്ടുള്ളത് സിമിലർ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. എസ്കോയുടെ മെറ്റീരിയൽസ് തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ദാ ഇവിടേക്ക് കയറി വരുമ്പോഴുള്ള ഒരു പ്രകാശം കണ്ടോ, നാച്ചുറലായിട്ടുള്ള വെട്ടം വീടിനകത്തേക്ക് നല്ലതുപോലെ തന്നെ വരുന്നുണ്ട്. മേളിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഈ രീതിയിലൊരു കോമൺ സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടി വി യൂണിറ്റൊക്കെ പ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ അതിൻ്റെ കേബിളൊക്കെ കൊണ്ടുവരാനായിട്ട് പ്രൊവിഷൻ ഇവിടെ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മേളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, അതിൽ ഒന്ന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്തും ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ എസ്കോയുടെ ബ്രാൻഡാണ്. എല്ലാ റൂമുകളിലും ഇതാ ഇതുപോലൊരു സാധനം, അതായത് ഒരു കരിങ്കല്ലിൻ്റെ പീസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഉപയോഗം ഈ കാലിൽ ഇങ്ങനെ ഒന്ന് ഉരച്ച് കഴുകാൻ നല്ല എളുപ്പമായിരിക്കും. ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള പ്രകാശം വരുന്നുണ്ട് കേട്ടോ. ദാ ഇവിടെയായിട്ട് നമുക്കിങ്ങനെ ഒന്ന് തുറക്കാവുന്ന രീതിയിലുള്ള ഒരു ബാൽക്കണി സ്പേസിലേക്കുള്ള ആക്സസ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ആക്സസ് ആണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലുള്ള ലുക്ക് നോക്കി, ശരിക്കും ഒരു പൊന്മുടിയിലൊക്കെ ഇങ്ങനെ മഞ്ഞൊക്കെ വരുന്നത് പോലുള്ളൊരു ഫീലിലാണ് ദേ അവിടെയുള്ള കാഴ്ച കണ്ടോ. നമ്മളെ ശരിക്കും വീട് ഇത്തിരി ഉയർന്നിട്ടാണുള്ളത്. അതായത് നല്ല ഒരു തിട്ടപ്പുറത്താണ് വീടിരിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ കാറ്റെല്ലാം ലഭിക്കുന്ന വീട്ടിനകത്തേക്ക് വെളിച്ചവും കാറ്റും നല്ലതുപോലെ കടന്നു വരുന്ന രീതിയിലാണ് വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനം. അതുപോലെ തന്നെ ഈ ഒരു കളറ് ഫുള്ളായിട്ട് വൈറ്റ് കളർ തീമിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാ ഇവിടെ നിന്ന് നമ്മുടെ താഴേക്ക് ഒരു സീ വിഷൻ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനും ഒരു ബാൽക്കണി പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ടോട്ടലായിട്ട് ഈ വീട്ടിന് നമുക്ക് ഇതുപോലെ രണ്ട് ബാൽക്കണി പ്രൊവിഷൻ ഉണ്ട്. അതായത് രണ്ട് ബെഡ്റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക് വരാവുന്ന രീതിയിൽ ഒരു പ്രൊവിഷൻ ഉണ്ട്. അതുപോലെ ലിവിങ് സ്പേസിൽ നിന്നും നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ബാൽക്കണി പ്രൊവിഷൻ ഉണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമ്മൾ താഴത്തെ നിലയിൽ കണ്ടതുപോലെ തന്നെ വലിയൊരു ബാത്റൂം സ്പേസ് ആണ് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. ഇതിനകത്ത് എസ്കോയുടെ ബ്രാൻഡ്സ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എസ്കോയുടെ തന്നെ വാഷ് ബേസിൻ, അതുപോലെ തന്നെ ക്ലോസറ്റ്, പൈപ്പ് ഫിറ്റിംഗ്സ് എല്ലാം തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ വളരെ സ്പേഷ്യസ് ആണ്. സാധാരണഗതിയിൽ ഈ പറഞ്ഞ പോലെ ഒരു ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും വലിപ്പമൊന്നും ബാത്റൂമിന് കൊടുക്കത്തില്ല കേട്ടോ. ഇത് വളരെ വലിയ, അതായത് ഒരു ബെഡ്റൂമിന് നാലിലൊന്ന് സ്പേസ് വരുന്ന രീതിയിലാണ് ബാത്റൂം സ്പേസ് വരുന്നത്. ഇതേ നമ്മുടെ വീടിൻ്റെ മൂന്നാമത്തെ ബാൽക്കണിയാണ്. അതായത് ഒരു മേളിലത്തെ രണ്ട് ബെഡ്റൂമിനും ബാൽക്കണി ആക്സസ് ഉണ്ട്. അതുപോകെ ലിവിങ് സ്പേസിൽ നിന്നും നമുക്കിതുപോലെ ഒരു ബാൽക്കണി ആക്സസ് ഉണ്ട്. ഇവിടെ നിന്നിട്ടുള്ള വിസിബിലിറ്റി ഈ രീതിയിലാണ് വരുന്നത്.
പിൻവശത്തേക്ക് ഇതുപോലൊരു ഓപ്പൺ ടെറസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാവുന്ന രീതിയിലുള്ള പോയിന്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇന്നും ഔട്ടും അതുപോലെ തന്നെ പ്ലഗ് പോയിന്റും ആ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് വീണ്ടും നമുക്ക് ടെറസിലേക്ക് എൻട്രി ഉണ്ട്. നമുക്ക് ഈ ടെറസിൽ നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം ഉയരത്തിലാണ് നമ്മുടെ ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളതെന്ന്. ടെറസിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ദേ കാണുന്നത് അവിടെ നെടുമങ്ങാട് കോളേജാണ്. നമ്മുടെ ഒരു ആർട്സ് കോളേജ് ഉണ്ട്, ആ കോളേജാണ് ദേ കാണുന്നത്. ശരിക്കും ഇവിടെ നിന്ന് എയർ ഡിസ്റ്റൻസ് നോക്കണമെങ്കിൽ വളരെ അടുത്താണ് കേട്ടോ. നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പം ദൂരെ ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇത് ഇവിടെ നിന്ന് വളരെ അടുത്താണ്. ദേ അവിടെയൊക്കെ ഒരു ചെറിയൊരു മഞ്ഞിൻ്റെ ഒരു ഇതുപോലെ കാണുന്നുണ്ടോ, ആ രീതിയിലാണ് ഇവിടെ നിന്നുള്ള വിസിബിലിറ്റി വരുന്നത്. ഇത് നെടുമങ്ങാടാണോ പൊന്മുടിയാണോ എന്ന് തോന്നിപ്പോവും. ദേ കിച്ചണിനകത്ത് ഈ രണ്ട് ഡ്രോയിങ്സിനെ ഞാൻ ഇങ്ങനെ വലിച്ചിട്ട് വലിച്ചിങ്ങനെ അടച്ചാൽ സൗണ്ടൊന്നും കേൾക്കത്തില്ല കേട്ടോ. വളരെ സോഫ്റ്റായിട്ട് അങ്ങ് അകത്ത് കയറി പോകും. അങ്ങനെയുള്ള സോഫ്റ്റ് ക്ലോഷറാണ് അതിനകത്ത് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആയതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ക്വാളിറ്റി ഈ കാര്യങ്ങളിലെല്ലാം ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില, അതായത് നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നെടുമങ്ങാട് ടൗണിലെ ഡോക്ടേഴ്സ് ലൈനിനകത്ത് സാധാരണഗതിയിൽ ഇതിൽ നിന്നും നല്ല രീതി നല്ല രീതിയിലുള്ള പ്രൈസിംഗ് ആണ് കേട്ടോ. ഹെവി പ്രൈസിംഗ് ആണ് വരുന്നത്. സിറ്റിയിലുള്ളതിനേക്കാളും വിലയാണ് ഇതിനകത്ത് വരുമ്പോൾ. പക്ഷേ ഈ ഒരു വീടിന് ഒരു ബജറ്റ് റേറ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്കിതിന് മുന്നിലത്തെ റോഡൊന്ന് കുറച്ച് ദൂരം ഒന്ന് കോൺക്രീറ്റിംഗ് ആവാനുണ്ട് കേട്ടോ. അത് ഉടനെ തന്നെ ആവുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം ഫിനിഷ് ആവുന്നതിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഈ പ്രൈസിൽ നിന്നും നല്ല രീതിയിൽ ചേഞ്ച് ആവാനും സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. ഉദ്ദേശിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്.